കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമാണുള്ളത്. 400 സീറ്റെന്ന മോദിയുടെ വാദം ഭയത്തിൽ നിന്നുണ്ടായതാണെന്നും ചെന്നിത്തല തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നരേന്ദ്രമോദിയെ താഴെയിറക്കി രാജ്യത്ത് ഒരു മതേതര ഗവൺമെൻറ് അധികാരത്തിൽ വരും. അത് പേടിച്ചിട്ടാണ് വടക്കേ ഇന്ത്യയിൽ നിന്ന് മാറി തെക്കേ ഇന്ത്യയിൽ പ്രധാനമന്ത്രി വലിയ തോതിലുള്ള പര്യടനം നടത്തുന്നത്. പക്ഷേ തെക്കേ ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഒരു സീറ്റും കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ 400 സീറ്റ് എന്നുള്ളത് ഒരു മോഡിയുടെ ഭയത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. വാസ്തവത്തിൽ ഇന്ത്യയിൽ ഒരു ഇന്ത്യ മുന്നണിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരാനുള്ള എല്ലാ സാഹചര്യവും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം.